Jojus home garden പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു 4 വെറൈറ്റികൾ, അത് രണ്ടെണ്ണം റീസ്റ്റോക്ഡ് ഐറ്റം തന്നെയാണ്. അങ്ങനെ 4 വെറൈറ്റികളാണ് കേട്ടോ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എല്ലാവരും ഒരുപാട് ആവശ്യപ്പെട്ടിട്ടുള്ളായിരുന്നു സോഫിയ ഇൻഡിയാന. അപ്പോൾ അത് വീണ്ടും കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കുറച്ച് ട്രൈ ചെയ്തു, അതനുസരിച്ച് തന്നെ നമുക്കതേ പഴയ റേറ്റിൽ തന്നെ നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റി. അടുത്തൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ സക്കൂറയാണ് കേട്ടോ. പിന്നെ ഉള്ളത് ബ്ലൂബെറി ഐസാണ്. പിന്നെ വരുന്ന അടുത്ത ഒരെണ്ണമാണ് തായ് സ്പെഷ്യൽ മിക്സ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇങ്ങനെ നാലെണ്ണമാണ്. അപ്പോൾ ഒരു കാര്യം മുന്നമേ പറയാനുള്ള, എല്ലാവരും വ്യക്തമായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം അതിൽ പ്ലാന്റിൻ്റെ സൈസൊക്കെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ മനസ്സിലാക്കുക, ഇതൊരു കൊൽക്കത്ത പ്ലാന്റുകളാണ്. അപ്പോൾ കൊൽക്കത്ത പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ചെറിയ ഒരു എയർ ലെയറിങ് ചെയ്ത് റൂട്ടഡാക്കിയ പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ റൂട്ടെന്ന് പറഞ്ഞ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വലിയ റൂട്ടാണ്. ചിലതിന് വലിയ റൂട്ട് കാണും, ചിലതിനുണ്ടാവില്ല. ചെറിയ റൂട്ടുകളാണ് സാധാരണഗതിയിലുണ്ടാവുക. അപ്പോൾ അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതുപോലെ ഈ ചെടികൾ വാങ്ങിച്ച് വളർത്താമെന്നുള്ളവരാണ് കേട്ടോ ഇത് വാങ്ങിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് തായ് സ്പെഷ്യൽ മിക്സാണ്. അതിൻ്റെ പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 160 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിൽ വരുന്ന തായ് സ്പെഷ്യൽ മിക്സ് എന്ന് പറയുന്ന ഈ വെറൈറ്റിയുടെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകം പറയുവാണ്, ഈ പ്ലാന്റുകൾ വാങ്ങിച്ച് വളർത്താമെന്നുള്ളവരാണ് കേട്ടോ ഇത് വാങ്ങിക്കേണ്ടത്. അടുത്ത ഇതിനകത്ത് കണ്ടോ തായ് സ്പെഷ്യൽ മിക്സ്. ഈ വീഡിയോ കാണിക്കുന്ന അത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക്, അതിൽ കൂടുതലില്ല. അടുത്ത ബ്ലൂബെറി ഐസ് ആണ് കേട്ടോ. നല്ല വെറിഗേറ്റഡ് ലീഫോട് കൂടി പിങ്ക് അല്ലെങ്കിൽ ഒരു പർപ്പിൾ കളറിലൊക്കെ വരുന്ന ഫ്ലവറിലാണ് ബ്ലൂബെറി ഐസ്. ബ്ലൂബെറി ഐസിന് നോക്കി അറിയാൻ പറ്റും, അത് നല്ലോണം വന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് ഈ പ്ലാന്റുകൾ വന്നിട്ട് ഏകദേശം ഒരു മാസത്തിന് മുകളിലായ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടി പറയുവാണ്. അപ്പോൾ ഇതിനകത്ത് വന്നപ്പോൾ ഒരു വന്ന പ്ലാന്റുകളിൽ പോകാനുള്ളവ ഓൾറെഡി പോയിട്ടുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറഞ്ഞാൽ സോഫിയ ഇൻഡിയാനയാണ്. അത് 340 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. അപ്പോൾ ഇപ്പോൾ കണ്ട രണ്ട് വെറൈറ്റിയിലും സൈസ് ലേശം ചെറുത് വരുന്നതാണ് സോഫിയ ഇൻഡിയാന. കണ്ടോ, സെപ്പറേറ്റ് എടുത്ത് മാറ്റി വെച്ച് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. സോഫിയ ഇൻഡിയാന 340 രൂപയാണ് അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഇവിടെ ഈ കാണിച്ചിരിക്കുന്ന ആ ഒരു ചെറിയ ഗ്രൂപ്പ് മാത്രമാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളൂ. കൂടുതലായിട്ട് എക്സ്ട്രാ ഇല്ല. ഇനി നമുക്കത് കിട്ടാനും ഇല്ല. കാരണം വെച്ചാൽ ഇത്രയും നമ്മൾ ചോദിച്ചിട്ട് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അടുത്ത നമ്മുടെ എല്ലാം സക്കൂറ ബെല്ലാക്കനാണ് കേട്ടോ. സക്കൂറ ബെല്ലാക്കയുടെ 750 രൂപയാണ് അതിൻ്റെ. നോക്കിയാൽ നല്ല കട്ടിയുള്ള റൂട്ട് സ്റ്റോക്കിൽ ഇത്രയും. അതിനകത്ത് എനിക്ക് വന്നതൊരു 10-15 പ്ലാന്റ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതിനകത്ത് ഞാനിപ്പോൾ ഒരു സെയിലിനായിട്ട് വെച്ചിരിക്കുന്ന ഈ കാണിച്ചിരിക്കുന്ന നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ. കാരണം ഏകദേശം കുറച്ചുകൂടി ഹൈറ്റായി കുറച്ച് നല്ല ഹെൽത്തി ആയിട്ട് 2-3 ബ്രാഞ്ചസൊക്കെ എടുത്ത് ഏകദേശം ഒരു 10 സെൻറ്റിമീറ്ററിന് മുകളിൽ ഒരു ബ്രാഞ്ചിൻ്റെ ഹൈറ്റ് വരുന്ന തരത്തിലുള്ള, അതിൻ്റെ താഴോട്ട് താഴോട്ട് അതിന് മുകളിലേക്കുള്ള 10 സെൻറ്റിമീറ്റർ മുകളിലേക്കുള്ളത് കൊണ്ട് കേട്ടോ, ആ രീതിയിലുള്ള സക്കൂറ ബലാക്കൻ്റെ പ്ലാന്റുകളാണ് നമ്മൾ 750 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. താല്പര്യമുള്ളവർ കണ്ട് വാങ്ങിക്കാനായിട്ട് വ്യക്തമായിട്ട് പ്ലാന്റ് സൈസൊക്കെ കണ്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇതിലും കുറച്ചുകൂടി സൈസ് ഉള്ളതുണ്ട്. അപ്പോൾ നമുക്കത് കുറച്ചുകൂടി ഒന്നായിട്ട് സെയിൽ ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെയാണ്. എല്ലാം നല്ല കട്ടി കൂടിയ റൂട്ട് സ്റ്റോക്കാണ് അതിനുള്ളത്. അതിൽ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഇത്രയും കൊടുത്തിരിക്കുന്ന ഈ നമ്പർ മാത്രമാണ് കേട്ടോ ഇപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് 750 രൂപയാണ്. അപ്പോൾ ഈ 4 item Thai special mix, Sakura Bellaka, Sophia Indiana, blueberries, ഈ 4 ഐറ്റമാണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് സൈസും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അതുവഴി ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞോളാം കേട്ടോ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും സ്ഥിരം എപ്പോഴും നമ്മൾ പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.